പഴയകാലത്തെ കേരളം, ഇന്നത്തെ കേരളം, കാലം ഒരുപാട് മാറിയിരിക്കുന്നു. പക്ഷേ ചില ഓർമ്മകൾ ഇന്നും മായാതെ നിൽക്കുന്നു. അത്തരം ചില കാഴ്ചകളാണ് കളിത്തട്ടുകളും വഴിയമ്പലങ്ങളും. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലം. ചുമടുമേന്തി ക്ഷീണിച്ചു വരുന്നവർക്കും യാത്രികർക്കും വ്യാപാരികൾക്കുമൊക്കെ വലിയൊരു ആശ്രയമായിരുന്നു ഇത്തരം വഴിയമ്പലങ്ങൾ. ക്ഷേത്രങ്ങളോട് ചേർന്നും പാതയോരങ്ങളിലുമൊക്കെയാണ് വഴിയമ്പലങ്ങൾ കൂടുതലും കാണപ്പെട്ടിരുന്നത്. കളത്തട്ട് അല്ലെങ്കിൽ കളിത്തട്ട് എന്നും ഈ മണ്ഡപത്തിന് പറയാറുണ്ട്. യാത്രികർക്ക് മാത്രമല്ല നാട്ടുകാർക്കും വെടിവട്ടം കൂടുന്നതിനും ഗൗരവമുള്ള ചർച്ചകൾക്കുമൊക്കെ പണ്ട് ഇത് സ്ഥിരം വേദിയായിരുന്നു. വൈക്കത്തിനുമുണ്ട് പറയാൻ ഇത്തരം വഴിയമ്പലങ്ങളുടെ കഥകൾ. തലയോലപ്പറമ്പ്, വടയാർ ഇളങ്കാവ്, തുറുവേലിക്കുന്ന് ധ്രുവപുരം ക്ഷേത്രത്തിന് സമീപം, വെച്ചൂർ ശാസ്തക്കുളം ദേവീക്ഷേത്രത്തിന് സമീപം എന്നിവിടങ്ങളിലാണ് വൈക്കത്തെ വഴിയമ്പലങ്ങൾ ഇപ്പോഴുമുള്ളത്. ഇതിൽ തലയോലപ്പറമ്പിലെയും തുറുവേലിക്കുന്നിലെയും വഴിയമ്പലങ്ങൾ ജീർണാവസ്ഥയിലുമാണ്. വടയാറുള്ളതും വെച്ചൂരെയും വഴിയമ്പലങ്ങൾ ഇപ്പോഴും നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്. 5 നൂറ്റാണ്ടോളം പഴക്കവും പറയുന്നുണ്ട് തലയോലപ്പറമ്പിലെയും തുറുവേലിക്കുന്നിലെയും വഴിയമ്പലങ്ങൾക്ക്. മിക്ക വഴിയമ്പലങ്ങളിലും യാത്രികർക്ക് ദാഹമകറ്റുന്നതിനും പരസഹായമില്ലാതെ ചുമട് ഇറക്കി വയ്ക്കുന്നതിനും കന്നുകാലികൾക്ക് വെള്ളം നൽകുന്നതിനുമൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇതിനായി ഒരു പൊതു കിണറും ചുമടുതാങ്ങിയും കൽത്തട്ടിയുമൊക്കെ വഴിയമ്പലങ്ങളോട് ചേർന്ന് സജ്ജീകരിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ വേനൽക്കാലത്ത് സൗജന്യ സംഭാര വിതരണവുമൊക്കെ പതിവായിരുന്നു. ചില വഴിയമ്പലങ്ങളിൽ കരിങ്കൽ പാളികളിൽ കുഴികൾ നിർമ്മിച്ച് വെറ്റിലപാക്കും മറ്റും ഇടിക്കുന്നതിനുള്ള സംവിധാനവുമുണ്ട്. ശില്പികളുടെ ഭാഷയിൽ പറഞ്ഞാൽ കളമെന്നാൽ ചതുരമാണ്. ചതുരാകൃതിയിലുള്ള നിർമ്മിതി ആയതുകൊണ്ടാവണം ഈ മണ്ഡപങ്ങൾക്ക് കളത്തട്ട് എന്ന പേര് വരാനുള്ള കാരണവും. തറനിരപ്പിൽ നിന്നും അല്പം ഉയർത്തി ഒറ്റക്കല്ലിലോ തടിയിലോ തീർത്ത 4 തൂണുകളിലാണ് മേൽക്കൂര ഉറപ്പിച്ചിരിക്കുന്നത്. 4 വശത്തു നിന്നും കാറ്റും വെളിച്ചവും കടക്കുകയും ചെയ്യും. സാധാരണയായി 28 കഴുക്കോലുകളാണ് മേൽക്കൂരയിൽ കണ്ടുവരിക. എന്നാൽ കളത്തട്ടിന്റെ വിസ്താരം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് ഈ കഴുക്കോലുകളുടെ എണ്ണത്തിലും വ്യത്യാസം വരും. 4 തൂണുകളെ കൂട്ടി യോജിപ്പിക്കുന്ന പോതികയിൽ ഉറപ്പിച്ച ഉത്തരത്തിൽ നിന്നും മേൽക്കൂരയിലെ മകുടത്തിലേക്ക് കഴുക്കോലുകൾ കൃത്യമായി കൂട്ടി യോജിപ്പിച്ചിരിക്കുകയാണ്. തിരിവ് കഴുക്കോൽ എന്ന സമ്പ്രദായത്തിൽ നിർമ്മിച്ചിട്ടുള്ള വഴിയമ്പലങ്ങളുടെ മൂലക്കഴുക്കോലുകളും നേർക്കഴുക്കോലുകളും ആകൃതിയിൽ വ്യത്യാസപ്പെടുത്തിയാണ് മകുടത്തിലേക്ക് ഉറപ്പിക്കുന്നത്. ചിലയിടങ്ങളിലെ വഴിയമ്പലത്തിന്റെ മേൽക്കൂരയിലെ മകുടങ്ങൾ ക്ഷേത്രങ്ങളിലെ താഴികക്കുടങ്ങളോട് സാദൃശ്യമുള്ളവയാണ്. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം വഴിയമ്പലങ്ങൾ അക്കാലത്തെ സമർത്ഥരായ ആശാരിമാരുടെ കലാപരമായ നിർമ്മിതികൾ തന്നെയായിരുന്നു. അതുപോലെ ചതുരാകൃതിയിലും ദീർഘചതുരാകൃതിയിലും ഓടുമേഞ്ഞതും ഓലമേഞ്ഞതുമായ വഴിയമ്പലങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമായി കാണാം. 2 നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഓലമേഞ്ഞിരുന്ന സ്ഥാനത്ത് കളത്തട്ടുകൾക്ക് ഓടുമേഞ്ഞു തുടങ്ങിയത്. തിരുവിതാംകൂറിൽ പലയിടങ്ങളിലും സർവ്വസാധാരണമായിരുന്നു ഇത്തരം വഴിയമ്പലങ്ങൾ. ഇതിൽ പലതും നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. ചിലതാവട്ടെ ജീർണാവസ്ഥയിലും.